കണ്ണൂരുകാർ പിന്നണി പ്രവർത്തകരായ ഹ്രസ്വചിത്രം 'ഹത്യ' റിലീസായി. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ സുധി കോപ്പ, ലങ്കിത് സേനി, അഖില ഭാർഗവൻ, ശരത് സഭ, ജോൺ കൈപ്പള്ളിൽ, സംവിധായകരായ മിഥുൻ മാനുവൽ തോമസ്, ആൽഫ്രഡ് കുര്യൻ ജോസഫ്, മാത്തുക്കുട്ടി സേവ്യർ എന്നിവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് 'ഹത്യ' പ്രേക്ഷകരിലേക്ക് എത്തിയത്. പയ്യന്നൂർ മാത്തിൽ സ്വദേശി അഖിൽ കെവികെയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സ്പെക്ട്രോസിയാനയുടെ ബാനറിൽ ദേവാഞ്ജന അഖിൽ നിർമ്മിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണം യേശുദാസ് പരിയാരം നിർവഹിച്ചു. അസോസിയേറ്റ് ഡയറക്ടർ സുധീഷ് ലളിത. സജാദ് സയ്യിദ്, റജീന, ശാലു സുധീഷ്, ആദർശ് പാപ്പാൻ, പ്രിയ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമായി. നേരമ്പോക്ക് യൂട്യൂബ് ചാനലിലൂടെയും പ്രേക്ഷകർക്ക് ചിത്രം കാണാനാകും.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.